Spiritual Talks മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അടുത്ത വർഷം വരെ ചില നാളുകാർക്ക് അത്ര ഗുണകരമായ സമയമല്ല. ഇവർക്ക് പല ദോഷഫലങ്ങളും ഉണ്ടാകാനിടയുണ്ട്. എന്നാൽ ഇവ തരണം ചെയ്യാൻ ചില പരിഹാര മാർഗങ്ങളുമുണ്ട്. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഭാഗ്യദോഷ സമയം, ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് ഇന്നത്തെ അധ്യായത്തിൽ നമുക്ക് നോക്കാം. അതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ചില പ്രത്യേക നാളുകാരെ ഭാഗ്യദോഷം ബാധിച്ചിരിക്കുന്ന ഒരു സമയമാണ് എന്ന് ഞാൻ പറഞ്ഞു. ഇവർ നിങ്ങളുടെ വീട്ടിലോ കുടുംബത്തിലൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ പറയുന്ന പരിഹാര മാർഗങ്ങൾ ചെയ്യുന്നത് ഏറെ നല്ലതാണ്. ഒൻപത് നക്ഷത്രങ്ങളാണ് ഇതിലുള്ളത്. ഇവർ തം ഇതിൽ പറയുന്ന പരിഹാരം ചെയ്താൽ കാര്യമായ ഫലമുണ്ടാകും. ഏതെല്ലാം നക്ഷത്രക്കാരെയാണ് ഇപ്പോൾ ഭാഗ്യദോഷം ബാധിച്ചിരിക്കുന്നതെന്നും ഇതിനുള്ള പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഇന്നത്തെ അധ്യായത്തിൽ നമുക്ക് വിശദമായിട്ട് നോക്കാം. ആദ്യത്തെ നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ഇവർ മുരടിച്ചു നിന്നു പോകുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇവരെക്കാൾ കഴിവില്ലാത്തവർ പോലും ഉയർന്നു പോകുന്ന അവസ്ഥയിൽ നേരെ മറിച്ചാണ് ഈ നാളുകാരുടെ കാര്യം. ജീവിതത്തിലെ നേട്ടമോ സൗഭാഗ്യമോ ഇവർക്ക് വരുന്നില്ല എന്ന് മാത്രമല്ല, പല സ്വപ്നങ്ങളും സ്വപ്നങ്ങളായി തന്നെ നിലനിൽക്കുന്നതും ഉത്സാഹിച്ചിറങ്ങുന്ന പല കാര്യങ്ങളും മുന്നോട്ട് തടസ്സങ്ങളെന്ന് പറയുകയും ചെയ്യാം. പല കാര്യങ്ങളും പാതി വഴിയിൽ നിന്നു പോകുന്ന അവസ്ഥയാണ് ഇവർക്കുള്ളത്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അതിനുള്ള പരിഹാര മാർഗങ്ങൾ പ്രാർത്ഥന, ദൈവത്തോട് കൃത്യമായിട്ടുള്ള പ്രാർത്ഥനയും ഒരു ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടയുമൊക്കെ ഉണ്ടാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. കൃത്യമായിട്ടുള്ള പ്രാർത്ഥന, കൃത്യമായിട്ടുള്ള ക്ഷേത്ര ദർശനം ഒക്കെ കൊണ്ട് തന്നെ നമുക്ക് എല്ലാ തടസ്സങ്ങളെയും നീക്കം ചെയ്ത് മുമ്പോട്ട് പോകാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. പല കാര്യങ്ങളിലും ആത്മാർത്ഥതയുണ്ടെങ്കിലും ഇറങ്ങിത്തിരിക്കുന്ന നേരത്തെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വളരുന്നു. ആത്മാർത്ഥമായി ഇത്തരം കാര്യങ്ങളിൽ ഇടപെട്ടിട്ട് നടക്കാതെ പോകുന്ന അവസ്ഥയാണ്. ഇവരുടെ കഴിവും പ്രാവീണ്യവും തിരിച്ചറിയാതെ പോകുന്ന അവസ്ഥയാണ്. പരിഹാസവും പുച്ഛവുമെല്ലാം ഏറ്റുവാങ്ങേണ്ടി വരുന്ന അവസ്ഥയിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. അവർ തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ അവർക്ക് നല്ല സ്വപ്നങ്ങളും ഒക്കെയുള്ള ആൾക്കാരാണ്. പക്ഷേ അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ തടസ്സങ്ങൾ കൊണ്ട് അവർക്ക് മുമ്പോട്ട് പോകുമ്പോൾ പല പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുന്നു. ഈ പ്രതിസന്ധികളൊക്കെ തട്ടമാറ്റി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കുന്നതിനും പ്രാർത്ഥന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ കൃത്യമായിട്ടുള്ള പ്രാർത്ഥനയോടെ മാത്രമേ നമുക്ക് ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെല്ലാം തന്നെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കൃത്യമായിട്ടുള്ള പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ മുന്നോ നടത്തുകയും അതോടൊപ്പം തന്നെ ക്ഷേത്ര ദർശനം, കൃത്യമായിട്ടുള്ള ക്ഷേത്ര ദർശനങ്ങളെല്ലാം തന്നെ നടത്തുകയൊക്കെ ചെയ്താൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെ ഒരു പരിധിവരെ നമുക്ക് തട്ടി നീക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
അടുത്തത് കാർത്തിക നക്ഷത്രമാണ്. ഇവർക്കും എല്ലാം ഉണ്ടെങ്കിലും ഒന്നുമില്ലാത്ത ഒരു അവസ്ഥയാണെന്ന് പറയാം. പുറത്തുനിന്ന് നോക്കുമ്പോൾ ഭാഗ്യം എന്ന് തോന്നാം, എന്നാൽ ഇതാകില്ല വാസ്തവത്തിലുള്ള അവസ്ഥ. കഷ്ടപ്പാടും അധ്വാനവും മാത്രം ബാക്കി നിൽക്കും. അർഹിച്ച രീതിയിൽ ഫലം ലഭിക്കാതിരിക്കുന്നു. ഏത് കാര്യത്തിനും ഇറങ്ങിയാലും തടസ്സമുണ്ടാകുന്നു. കഷ്ടപ്പാട് മാത്രം ലഭിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. അപ്പോൾ ഇവരും ഈ കാർത്തിക നക്ഷത്രക്കാരും പ്രാർത്ഥനയിലൂടെ അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരു ഉണ്ടാകുന്നത് നമുക്ക് ദർശിക്കാൻ സാധിക്കും. കൃത്യമായിട്ടുള്ള പ്രാർത്ഥനകൾ നടത്തുകയും വഴിപാടുകളൊക്കെ തന്നെ നടത്തുകയും ക്ഷേത്ര ദർശനമൊക്കെ നടത്തുകയും ചെയ്താൽ നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന തടസ്സങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് മാറുന്നതും ഈ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് മുമ്പോട്ട് പോകാനൊക്കെ സാധിക്കുന്നതാണ്. അടുത്തത് മകീരം നക്ഷത്രമാണ്. ഇവർ ആർക്കോ വേണ്ടി ജീവിക്കുന്ന അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. തുടർന്ന് എല്ലാം തിരിഞ്ഞു കൊത്തുന്ന അവസ്ഥയിലാണ് കടന്നു പോകുന്നത്. പലരെയും സഹായിക്കാൻ പോയി അവരിൽ നിന്ന് കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വരുന്ന അവസ്ഥയിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. അടുത്ത് നിൽക്കുന്ന ആളുകൾ പോലും അകലുന്നതായിട്ട് തോന്നുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാകുന്നത്. ഇവരും ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ അല്ലെങ്കിൽ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള വഴിപാടുകളും അതുപോലെ തന്നെ ക്ഷേത്ര ദർശനവും ഭഗവാനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്താൽ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെയൊക്കെ തന്നെ തരണം ചെയ്ത് മുമ്പോട്ട് പോകാൻ സാധിക്കും. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. ഇവരും കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെടുന്ന അവസ്ഥ എന്ന് പറയാം. പലതിനും മുന്നിട്ടിറങ്ങിയിട്ടും ഇത് നടക്കാത്ത അവസ്ഥയാണ്. ഏത് കാര്യത്തിനും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്ന അവസ്ഥയാണ്. ഭാഗ്യദോഷവും മുടക്കങ്ങളും വിഘ്നങ്ങളും ഒക്കെ തടസ്സങ്ങളും എല്ലാം തന്നെ ഉണ്ടാകുന്ന സമയമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ട് വല്ലാതെ നേരിടുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ കൃത്യമായിട്ടുള്ള പ്രാർത്ഥനയും അതുപോലെ തന്നെ ക്ഷേത്ര ദർശനവും ഒക്കെ നടത്തി പക്കപ്പിറന്നാളിനൊക്കെ വഴിപാടുകളൊക്കെ നടത്തുകയൊക്കെ ചെയ്താൽ നിങ്ങളുടെ ദോഷങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് മാറുകയും ഉണ്ടാവുന്ന തടസ്സങ്ങളെല്ലാം തരണം ചെയ്ത് മുമ്പോട്ട് പോകുന്നതിനൊക്കെ സാധിക്കുന്നതാണ്. അടുത്ത അവിട്ട നക്ഷത്രമാണ്. ഇവരും പ്രശ്നങ്ങളും ദുരിതങ്ങളും അലട്ടുന്ന സമയമാണ്. ആഗ്രഹിക്കുന്ന അത് അവ ലഭിക്കാത്ത അവസ്ഥ. എത്ര പരിശ്രമിച്ചിട്ടും അതിൻ്റെതായ മുന്നോട്ടം ലഭിക്കാത്ത നക്ഷത്രമാണ് ഇത്. ജീവിതം പോരാട്ടമാകുന്ന അവസ്ഥയിലൂടെ ഇവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പല പ്രതിസന്ധികളും ഈ കാലത്തിൽ തരണം ചെയ്യേണ്ടതായി വന്നേക്കാം. തടസ്സങ്ങളൊക്കെ പലതും അത് മുമ്പിലുണ്ടാവും. ഈ തടസ്സങ്ങളെയൊക്കെ തന്നെ തട്ടിമാറ്റി മുമ്പോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് ഈശ്വര കടാക്ഷമാണ് നമുക്ക് വേണ്ടതെന്ന് മനസ്സിലാക്കി അതിലൂടെ തന്നെ ആ വഴിയിലൂടെ മുമ്പോട്ട് പോകുന്നവർക്കെല്ലാം തന്നെ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാകുന്നതാണ്. അല്ലാത്ത പക്ഷം നമ്മൾ ഈ പ്രതിസന്ധികളെല്ലാം തന്നെ നേരിടേണ്ടതായിട്ട് വരും. അപ്പോൾ അടുത്ത നക്ഷത്രം ഏതാണ്? പൂര നക്ഷത്രമാണ്. പൂര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഈ ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ തടസ്സങ്ങളൊക്കെ എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ഒരു തടസ്സങ്ങൾ ഉണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. പക്ഷേ ഈ തടസ്സങ്ങളെയൊക്കെ തന്നെ നമുക്ക് ജീവിതത്തിൽ തട്ടിമാറ്റി മുമ്പോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈശ്വര കടാക്ഷം വേണ്ടുവോളം നമുക്ക് ലഭിച്ചാൽ ഈ തടസ്സങ്ങളൊന്നും തന്നെ നമുക്കൊരു പ്രശ്നമല്ലാതായി തീരുന്ന അവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് നമ്മൾ എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് നമ്മുടെ പ്രവർത്തനങ്ങളെ എല്ലാം തന്നെ നമ്മുടെ ഭഗവാനിൽ സമർപ്പിച്ച് ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിച്ചുള്ള ജീവിതമാണ് മുമ്പോട്ട് നയിക്കുന്നതെങ്കിൽ ഈ തടസ്സങ്ങളെല്ലാം പ്രതിസന്ധികളെല്ലാം തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് തരണം ചെയ്ത് തട്ടിമാറ്റി മുമ്പോട്ട് പോകാൻ സാധിക്കും.
അടുത്തത് ഉത്തര നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ജോലിയിൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ മണ്ഡലങ്ങളിലൊക്കെ തന്നെ വളരെ നല്ല രീതിയിൽ ഇടപെടുന്നുണ്ട് എങ്കിൽ പോലും അവർക്ക് ജീവിതത്തിൽ എന്തെന്നില്ലാത്ത ഒരു തടസ്സങ്ങൾ എല്ലാ കാര്യത്തിലും മുന്നിട്ടിറങ്ങുന്ന കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവർ ആഗ്രഹിക്കുന്ന പോലെയുള്ള കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്നുള്ള ഒരു സ്ഥിതിവിശേഷമാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന അവസ്ഥയിൽ നമ്മൾ പ്രാർത്ഥന മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളെയൊക്കെ കഷ്ടകാലത്തും നല്ല കാലമാണെങ്കിലും കഷ്ടകാലമാണെങ്കിലും പ്രാർത്ഥനകളിലൂടെ മാത്രമേ നമുക്ക് ആ നല്ല കാലം പൂർണ്ണമായിട്ടും നമ്മളിലേക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈശ്വരനും കഷ്ടകാലമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന തടസ്സങ്ങളെല്ലാം തന്നെ നമ്മൾ തട്ടിമാറ്റി മുമ്പോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള പ്രാർത്ഥനകളും അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ക്ഷേത്ര ദർശനമൊക്കെ കൊണ്ട് തന്നെ നമുക്ക് പ്രതിസന്ധികളെല്ലാം തന്നെ തരണം ചെയ്ത് മുമ്പോട്ട് പോകുന്നതിന് സാധിക്കും. അതുപോലെ തന്നെ നൊയം വ്രതങ്ങൾ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരും. അപ്പോൾ എല്ലാവരും ആ രീതിയിൽ നമ്മുടെ ഈശ്വരൻ്റെ വഴിയിലൂടെ നീങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാകുന്ന പ്രതിസന്ധികളൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ തരണം ചെയ്യാൻ സാധിക്കും. അടുത്തത് വിശാഖ നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ജീവിതത്തിൽ നല്ല കാലമാണ് എങ്കിൽ പോലും അവരുടെ ജീവിതത്തിൽ എന്തോ ഒരു തടസ്സം നമ്മുടെ ജീവിതത്തിൽ ഉള്ള പോലെയുള്ളൊരു അവസ്ഥയാണ് അവർക്ക് മുമ്പിൽ കാണാൻ സാധിക്കുന്നത്. എന്തിനിറങ്ങിയാലും ഒരു മുഴുവനായിട്ടും വിജയിക്കാത്ത ഒരു സ്ഥിതിവിശേഷം, അത് എന്തുകൊണ്ടാണ് അവർ സംഭവിക്കുന്നത് എന്നുള്ള ഒരു ചിന്താഗതി അവരെ നിരന്തരമായിട്ട് അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആ പ്രതിസന്ധികളെ എല്ലാം തന്നെ വകവയ്ക്കാതെ മുമ്പോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് ഈശ്വരൻ്റെ തൃപ്പാദത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ അർപ്പിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായാൽ നമുക്ക് ഈ പ്രതിസന്ധികളെല്ലാം തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ തട്ടിമാറ്റി മുമ്പോട്ട് പോകാൻ സാധിക്കും. അല്ലാത്ത പക്ഷം ഈ പ്രതിസന്ധികളൊക്കെ തന്നെ നമ്മൾ ഇനിയും നേരിടേണ്ടി വരും. ഈശ്വരൻ മാത്രമാണ്, ഭഗവാനാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും അധിപനായിട്ടുള്ളത് എന്ന ഭയഭക്തി ബഹുമാനത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ വിജയത്തിലേക്ക് നയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.